Telephone കണ്ടുപിടിച്ച അലക്സാണ്ടർ ഗ്രഹാം ബെൽ ഒരിക്കൽ പറഞ്ഞു, ഒരു വാതിലടയുമ്പോൾ മറ്റൊന്ന് തുറക്കപ്പെടുന്നു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ഒരു പരാജയം ചിലപ്പോൾ മഹത്തായ മറ്റൊരു വിജയത്തിലേക്ക് നയിച്ചേക്കാം. ലോകത്തിൽ നടന്ന മിക്ക കണ്ടുപിടുത്തങ്ങളും വളരെ യാദൃശ്ചികമായി സംഭവിച്ചതാണ്. അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ മൂന്ന് കണ്ടുപിടുത്തങ്ങളെപ്പറ്റി ഈ വീഡിയോയിൽ പറയാം. പെൻസിലിൻ. ആൻറ്റിബയോട്ടിക് മരുന്നുകൾക്ക് ഇന്ന് നൽകി വരുന്ന സ്ഥാനം വളരെ വലുതാണ്. പല മഹാമാരികളും മനുഷ്യജീവൻ തന്നെ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നിന്നും പല മഹാമാരികളിൽ നിന്നും മനുഷ്യനെ സംരക്ഷിക്കുവാൻ പിറവിയെടുത്ത ആൻറ്റിബയോട്ടിക് മരുന്നുകൾ ചികിത്സാരംഗത്തൊരു വലിയ വിപ്ലവം തന്നെയാണ് കാഴ്ചവെച്ചത്. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് മരുന്നായ പെൻസിലിൻ എന്ന മരുന്ന് കണ്ടുപിടിച്ചത് തന്നെ വളരെ ആകസ്മികമായാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഒരു ബാക്ടീരിയോളജിസ്റ്റായ സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് തൻ്റെ ലാബ് വൃത്തിയാക്കുന്നതിനിടയിൽ സംഭവിച്ച ഒരു ചെറിയ കാര്യത്തിൽ നിന്നായിരുന്നു ലോകത്തെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് മരുന്നിൻ്റെ തുടക്കം. ഏറ്റവും പ്രസിദ്ധവും പ്രധാനപ്പെട്ടതും ആകസ്മികവുമായൊരു കണ്ടെത്തലായിരുന്നു അത്. ആധുനിക കാലത്തെ അത്ഭുത മരുന്നായ പെൻസിലിൻ എന്ന ആൻറ്റിബയോട്ടിക് വളരെ നിർണായകമായ കണ്ടെത്തൽ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ലണ്ടൻ ഹോസ്പിറ്റൽ ലബോറട്ടറിയിൽ ജോലി ചെയ്യുന്ന സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനായ സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് സ്റ്റാഫ് അണുബാധയ്ക്ക് കാരണമാകുന്ന സ്റ്റെഫലോകോക്കസ് എന്ന ബാക്ടീരിയയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു. നീണ്ട നാളത്തെ അവധിക്ക് ശേഷം തൻ്റെ ലാബിൽ തിരിച്ചെത്തിയ സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് തൻ്റെ ലാബിൽ സൂക്ഷിച്ച കുറച്ച് പെട്രി ഡിഷ് വിഭവങ്ങളിൽ പൂപ്പൽ വളരുന്നത് ശ്രദ്ധിച്ചു. കൂടുതൽ വിശകലനം ചെയ്തപ്പോൾ ഈ പൂപ്പൽ സ്റ്റെഫലോകോക്കസ് ബാക്ടീരിയയുടെ വളർച്ചയെ തടയുന്ന ഒരു ഉപോൽപ്പന്നം സ്രവിപ്പിക്കുന്നതായി അദ്ദേഹം കണ്ടെത്തി. അദ്ദേഹം അതിനെ പെൻസിലിൻ എന്ന് വിളിച്ചു. ഈ പൂപ്പൽ പല ബാക്ടീരിയകളെയും നശിപ്പിച്ചതായും അദ്ദേഹം കണ്ടെത്തി. ഈ പൂപ്പൽ പെൻസിലിയം നൊട്ടാറ്റം ആണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. കൂടുതൽ ഗവേഷണങ്ങളിൽ ഇതിന് മറ്റ് ബാക്ടീരിയകളെ കൊല്ലാനുള്ള കഴിവുണ്ടെന്നും അദ്ദേഹം മനസ്സിലാക്കി. ചെറിയ മൃഗങ്ങളിൽ ടെസ്റ്റ് ചെയ്ത ഈ മരുന്ന് മൃഗങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നില്ലെന്നും സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് മനസ്സിലാക്കി. ഒരു ദശാബ്ദത്തിന് ശേഷം ഹോവാർഡ് ഫ്ലോറി, ഏണസ്റ്റ് ചെയിൻ എന്ന രണ്ട് ശാസ്ത്രജ്ഞർ അലക്സാണ്ടർ ഫ്ലെമിംഗ് നിർത്തിവെച്ചിരുന്ന പരീക്ഷണങ്ങൾ തുടരുകയും മിക്ക അസുഖങ്ങൾക്കും കാരണമാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന പദാർത്ഥമായ പെൻസിലിൻ വേർതിരിച്ചെടുക്കാൻ കൂടുതൽ പരിശ്രമിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പെൻസിലിൻ കണ്ടുപിടിച്ചതിനും വിവിധ പകർച്ചവ്യാധികളിൽ അതിൻ്റെ രോഗശാന്തി ഫലം ടെസ്റ്റ് ചെയ്ത് തെളിയിച്ചതിനും ഈ മൂന്ന് പേരും വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയെടുത്തു. Microwave oven. എല്ലാ പുതിയ അൾട്രാ മോഡേൺ അടുക്കളയിലെയും താരമായ microwave oven പോലെ ശ്രദ്ധേയമായ ഒരു പ്രോഡക്റ്റ് ചുരുക്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ യു എസ് കമ്പനിയായ റേതിയോൺ റഡാർ പ്രതിരോധത്തിൽ ഉപയോഗിക്കുന്ന മാഗ്നട്രോൺ ട്യൂബുകളിൽ ചില പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മൈക്രോവേവ് തരംഗങ്ങൾ കണ്ടെത്തി.
കമ്പനിയിലെ എഞ്ചിനീയറായ പേഴ്സി സ്പെൻസർ ഒരു മാഗ്നട്രോണിൽ ജോലി ചെയ്യുന്നതിനിടെ ഈ മാഗ്നട്രോണിൽ നിന്നും പുറപ്പെട്ട മൈക്രോവേവ് തരംഗം കാരണം തൻ്റെ പോക്കറ്റിലുള്ള ഒരു മിഠായി ഉരുകാൻ തുടങ്ങിയത് ശ്രദ്ധിച്ചു. അപ്പോൾ പാചകത്തിനായി ഈ മൈക്രോവേവ് തരംഗം എങ്ങനെ ഉപയോഗിക്കാം എന്ന ചിന്ത അദ്ദേഹത്തിനുണ്ടായി. അങ്ങനെ മൈക്രോവേവ് തരംഗം പുറപ്പെടുവിക്കുന്ന ഒരു ബോക്സ് അദ്ദേഹം നിർമ്മിച്ചെടുത്തു. മൈക്രോവേവ് എനർജി ഉപയോഗിച്ച് ഈ ബോക്സിൽ ഭക്ഷണം വയ്ക്കുമ്പോൾ അത് വേഗത്തിൽ പാചകം ചെയ്യുമെന്നും അദ്ദേഹം കണ്ടെത്തി. അങ്ങനെ ആദ്യത്തെ microwave oven ന്യൂ ഇംഗ്ലണ്ട് റെസ്റ്റോറൻറ്റിൽ പരീക്ഷണത്തിനായി സ്ഥാപിച്ചു. റെയ്തിയോൺ കമ്പനി ഈ പ്രോഡക്റ്റിൻ്റെ പേറ്റന്റ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ റെയ്തിയോൺ കമ്പനിയുടെ ഉപകമ്പനിയായ അമാന കമ്പനി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ലോകത്തെ ആദ്യത്തെ ഹോം microwave oven അവതരിപ്പിച്ചു. ഇന്ന് മൈക്രോവേവ് ഓവനുകൾ ഭക്ഷണം പാകം ചെയ്യുന്നതിനും വീണ്ടും ചൂടാക്കുന്നതിനുമുള്ള ഒരു സാധാരണ വീട്ടുപകരണമാണ്. എന്നാൽ അന്ന് ഇതിങ്ങനെയായിരുന്നില്ല. ആദ്യമായി കണ്ടുപിടിച്ചപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിക്കാം എന്നാരും കരുതിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പേഴ്സി സ്പെൻസർ റെയ്തിയോൺ എഞ്ചിനീയർ മാഗ്നട്രോണിൽ ജോലി ചെയ്യുകയായിരുന്നപ്പോൾ ഈ ഉപകരണങ്ങൾ മൈക്രോവേവ് തരംഗം പുറപ്പെടുവിച്ചതിനാൽ മാത്രമാണ് ഈ പ്രോഡക്റ്റ് കണ്ടെത്താനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടുകൂടി ഗാർഹിക ഉപയോഗത്തിനുള്ള മൈക്രോവേവ് ഓവനുകൾ ലോകമെങ്ങും പ്രചാരത്തിലായി. ക്രേസി ഗ്ലൂ അല്ലെങ്കിൽ super glue. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കൊഡാക് റിസർച്ച് ലാബോറട്ടറിയിൽ ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഹാരി കൂവർ കണ്ടെത്തിയ സൈനോ അക്രിലേറ്റിൽ നിന്ന് നിർമ്മിച്ച സിന്തറ്റിക് പശയാണ് super glue. തോക്കിലെ ടെലസ്കോപ്പിക് ദൃശ്യങ്ങൾക്കായി പ്ലാസ്റ്റിക് ലെൻസുകൾ വികസിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഹാരി കൂവർ ഈ പദാർത്ഥം തൻ്റെ ജോലിക്ക് ഉപയോഗപ്രദമാകില്ലെന്ന് കരുതി അത് അവഗണിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ഈ ഉൽപ്പന്നം വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം അതിൻ്റെ പേറ്റന്റ് നേടിയെടുക്കുകയും ചെയ്തു. ഈ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുന്ന പദാർത്ഥം ഈസ്റ്റ്മാൻ നയൻ വൺ സീറോ എന്ന പേരിൽ വിപണനം ചെയ്യുകയും ചെയ്തു. ഇന്ന് ഈ പശ crazy glue, super glue, Fevikwik തുടങ്ങിയ പല പേരുകളിലും വിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഡോക്ടർ ഹാരി കൂവർ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യസേനയ്ക്ക് വേണ്ടിയുള്ള തോക്കുകളിൽ ഉപയോഗിക്കാനുള്ള പ്ലാസ്റ്റിക് ലെൻസ് നിർമ്മിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആകസ്മികമായി പിറവിയെടുത്ത ഈ പശ കൊണ്ട് അന്ന് വേറൊരു ഉപയോഗവുമുണ്ടായി. വിയറ്റ്നാം യുദ്ധസമയത്ത് ഇതൊരു ജീവൻ രക്ഷിക്കാനുള്ള ഉപകരണമായും ഉപയോഗിച്ചിരുന്നു. പരിക്കേറ്റ സൈനികരുടെ മുറിവുകൾ പെട്ടെന്നടയ്ക്കാൻ അന്ന് യു എസ് സൈനികർ ഈ പശ ഉപയോഗിച്ചിരുന്നു. ഇനി അടുത്തയാഴ്ച നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം.